തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തപാൽ വകുപ്പിന്റെ സ്വകാര്യവൽക്കരണത്തിന് പാതയൊരുക്കിക്കൊണ്ട് രാജ്യത്ത് 300-ലധികം RMS ഓഫീസുകൾ പൂട്ടുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി തിരൂർ RMS സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെ നവംബർ 22-ന് തിരൂരിൽ വെച്ച് പ്രതിഷേധ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂരിലെ RMS അടക്കം 12-ഓളം RMS പൂട്ടുവാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ബൃഹത്തും ഏറെ ജനസാന്ദ്രതയുമുള്ള ജില്ലയിലെ 300-ലധികം പോസ്റ്റ് ഓഫീസുകളിലേക്കുള്ള തപാൽ ഉരുപ്പടികളുടെ വിതരണം തിരൂർ RMS ഓഫീസുകൾ പൂട്ടുന്നതോടെ സ്തംഭിക്കും. തിരൂരിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൗണ്ടർ ബുക്കിംഗ് സംവിധാനവും ആധാർ സർവീസ് സെന്ററും ഇതോടെ ഇല്ലാതാകുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ, മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ടുള്ള RMS സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും. ഈ RMSലെ നമ്മുടെ കേരളത്തിനകത്തുള്ള RMS Calicut ഡിവിഷനിൽ മാത്രമായിട്ട് ആറ് RMSകൾ ഇതിന്റെ ഭാഗമായിട്ട് അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ആറ് RMSകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അത് കാസർഗോഡ്, തലശ്ശേരി, വടകര, തിരൂര്, ഷൊർണൂർ, ഒറ്റപ്പാലം, ഈ പാലക്കാട് വരെയുള്ള സിറ്റി ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള ഈ RMSകളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് അടച്ചുപൂട്ടുന്നതിനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
പോസ്റ്റൽ പോളിസി 2023 പാർലമെന്റിൽ പാസാക്കിയതോടെ തപാൽ വകുപ്പിനെ കോർപ്പറേറ്റ് വൽക്കരിക്കാനും കമ്പനിവൽക്കരിക്കാനുമാണ് നീക്കം. ഇതിനെതിരായി ജില്ലാതലത്തിൽ തിരൂർ സിറ്റി സെന്റർ ഭാഗത്ത് വെച്ച് നടക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ പ്രമുഖ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുക്കും. തുടർന്ന് റിംഗ് റോഡിൽ വെച്ച് നടക്കുന്ന പ്രതിഷേധ യോഗം CITU ജില്ലാ സെക്രട്ടറി VP Zacharia ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ T Rajesh, PV Sudheer, NP Abdul Khader, E Krishnaprasad, E Rasheed എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.